Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് കുറച്ചധികം ആടും കോഴികളൊക്കെ സെയിലായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ആദ്യം വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കരിങ്കോഴിയുടെ ഒറിജിനൽ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 2 മാസം പ്രായം, 12 എണ്ണം കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 200 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾ 12 എണ്ണം, 2 മാസമായത് 200 രൂപ പീസ് റേറ്റ്. അടുത്ത സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നതാണ് തനി നാടൻ മുള്ളൻ കോഴിയും 8 കുഞ്ഞുങ്ങളും കൂടി 1400 രൂപയാണ് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. കാപ്പിരിക്കോഴിയും തനി നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്. 8 കുഞ്ഞുങ്ങളും 1400 രൂപ. മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ തന്നെയാണ് സെയിം ആളുടെ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇതേപോലെ ആട്, കോഴി, പശു, pothu അങ്ങനെയൊക്കെ താറാവുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. സെയിൽ ചെയ്യാനുള്ളവർ ആ നമ്പറേക്ക് വീഡിയോസും റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അടുത്ത നമുക്ക് സെയിം സ്ഥലത്ത് തന്നെ 6 പെടക്കോഴികളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുള്ള 6 പെടക്കോഴികൾ 6 എണ്ണം കൂടി 3000 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാതും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ബ്രീഡർ എന്ന് പറയുന്നത് കരിങ്കോഴികൾ, അതേപോലെ മുള്ളൻ കോഴി, പെടക്കോഴി, പിന്നെ കുഞ്ഞുങ്ങളും, പിന്നെ 6 പെടക്കോഴികൾ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു തള്ളയാടും അതേപോലെ തന്നെ ഒരു കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കരിങ്കപ്പാറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രസവത്തിലെ പാലാടും അതിൻ്റെ ഒരു മുട്ടൻ കുഞ്ഞാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 17,500 ചോദിക്കുന്നത്. 7 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ളൂ, പ്രസവം കഴിഞ്ഞിട്ട് 7 ദിവസം പ്രായമായിട്ടുള്ളൂ. 17,500 ഈ തള്ളയാടിനും ഈ മുട്ടൻകുട്ടിക്ക് കൂടി അവർ ചോദിക്കുന്നത്. പ്രോപ്പർ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കരിങ്കപ്പാറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ നമ്പർ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് kozhikunjungal സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്ക് അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 15 എണ്ണം കൊടുക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വെച്ചിരിക്കുന്നത് 15 എണ്ണം കൂടി 1500 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളതാണ് വന്നിരിക്കുന്നത്. 15 എണ്ണം 1500 രൂപ.
അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയക്കുക. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പുള്ളിക്കോഴിയൊക്കെ ഉണ്ടെങ്കിൽ 15 എണ്ണം 1500 രൂപയാണ് വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് കോഴിക്കോട് നിന്നാണ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 7 എണ്ണം 26 ദിവസം കഴിഞ്ഞത്. അപ്പോൾ ഈ 7 എണ്ണം കൂടി 700 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാതും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ അടയിരിക്കുന്ന തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. കോഴിക്കോട് നിന്ന് 2 സെക്ഷൻ വന്നിട്ടുണ്ട്. ഇത് 46 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 7 എണ്ണം തന്നെ ഉണ്ട്. അപ്പോൾ ഈ 46 ദിവസം കഴിഞ്ഞാൽ 7 എണ്ണത്തിന് 1200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടയിരിക്കുന്ന നാടൻ കോഴികൾ, നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. അടുത്ത് നമുക്ക് കോഴികൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് 2 പൂവൻ കോഴിയും അതേപോലെ തന്നെ കുഞ്ഞുങ്ങളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, ഈ പൂവൻ കോഴിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പട്ടാമ്പിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. ഇത് വന്നിരിക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. 11 എണ്ണം കൊടുക്കാനുണ്ട്. ഈ 11 എണ്ണം കൂടി 2200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. 11 എണ്ണം 2200 രൂപ. പട്ടാമ്പി തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പൂവൻകോഴി തന്നെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു പശുവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അങ്കമാലിയാണ് ലൊക്കേഷൻ. അപ്പോൾ ഒരു 3 മാസം കൂടി കഴിഞ്ഞാൽ കുത്തിവെക്കാൻ പ്രായമായിട്ടുള്ള ഒരു പശു. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 22,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്കമാലിയാണ് ലൊക്കേഷൻ. പാലക്കാട് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് അസീലികൾ വന്നിരിക്കുന്നത്. മൊത്തം 3 അസീലികളാണ്. ഒരു ഫീമെയിലും 2 മെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാട് അസീലിന്റെ കത്തിക്കാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിലിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് 1500-ഉം 2 മെയിലിന് ഒരെണ്ണത്തിന് 1800-ഉം ഒരെണ്ണത്തിന് 2000 രൂപയാണ് ചോദിച്ചത്. അപ്പൊ നല്ല അടിപൊളി അസീലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാല് വെറൈറ്റി 2 മെയിലുണ്ട്, അഡൽട്ട് മെയിലുകൾ രണ്ടെണ്ണം. അതിലൊരെണ്ണത്തിന് 1800-ഉം ഒരെണ്ണത്തിന് 2000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
ആദ്യ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിഞ്ഞ ഹൈദരാബാദിൽ വലിയൊരാട്. കുട്ടികളെ പിരിഞ്ഞാണ് അത്യാവശ്യം വീട്ടാവശ്യത്തിന് പാലും കിട്ടുന്നുണ്ട്. നല്ല വലിയ ആടാണ്, നല്ല ആയനേട്ടവും ഒക്കെ ഉള്ള നല്ല വലിയ ആട്. രണ്ടാമത്തെ ചെനയ്ക്ക് വേണ്ടി ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല, വലിയ മുട്ടല്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,500. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല അടിപൊളി ആടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറുള്ള നല്ല അടിപൊളി ആട്. കുട്ടികളെ പിരിഞ്ഞു കൊടുക്കുന്നതാണ്. അടുത്ത ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊണ്ടുപോവുക, വലിയ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യുക, നിർത്തുക.
നമുക്ക് ഈ 3 വലിയ ആടുകൾ സെയിലായിട്ട് വന്നിരിക്കുന്നത് പാലക്കാടാണ്, വാണിയമ്പാറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ വലിയൊരാട് കുട്ടികളെ പിരിഞ്ഞു കൊടുക്കുന്നതാണ്. അടുത്ത ക്രോസിങ്ങിന് തയ്യാറായതാണ്. ക്രോസ് ചെയ്ത് നിർത്തുന്നുണ്ട്. വലിയ മുട്ട ഇല്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. വലിയ ആടാണ്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് പാലും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 15,500. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളും. നല്ല ആയോനേട്ടവും വെള്ളിക്കണ്ണും മുഖപഞ്ചും ചെവിയിറക്കമൊക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,500 റുപ്യ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി പറയുന്ന സ്ഥലത്താണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളും. നല്ല അടിപൊളി തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല സൂപ്പർ കുട്ടിയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സേക്കും ഫാമിലി മെമ്പേഴ്സേക്കും ഈ പശു, ആട്, കോഴി, താറാവ്, pothu അങ്ങനെയൊക്കെ വളർത്തുന്നവർക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളും അയച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മുടെ യൂട്യൂബ് ചാനൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ Whatsapp നമ്പറാണ് വീഡിയോയുടെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിലേക്കാണ് നിങ്ങൾ വീഡിയോസും അതുപോലെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. യാതൊരുവിധ ചാർജുകളില്ലാതെയാണ്, ഫ്രീ ആയിട്ടാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. Thanks for watching.